അതിന് തൊട്ടടുത്തായിട്ടൊരു കൺട്രോൾ കണ്ടില്ലേ, അതിൻ്റെ പ്രത്യേകത അതായത് ഇന്ത്യയിൽ മറ്റൊരു ഹാച്ച് ബാക്കിലും ഇന്നേ വരെ വരാത്തൊരു ഫീച്ചറിൻ്റെ കൺട്രോളാണ് ഈ കാണുന്നത്. വെന്റിലേറ്റഡ് സീറ്റുകളാണ്. ഒരു ഹാച്ച് ബാക്കിന്, അതായത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷത്തിനകത്ത് നിൽക്കുന്ന ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റിയുള്ള ക്യാമറ ഞങ്ങൾ കാണുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലെടുത്തൊരു സെൽഫി ഒക്കെ എടുത്ത് അയച്ചാണ്ടല്ലോ നമ്മളേതോ വില കൂടിയ സ്പോർട്സ് വാഹനത്തിനകത്ത് ഇരിക്കുകയാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചു പോകും. അത്തരത്തിലുള്ള ഒരു സീറ്റ് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ എഞ്ചിൻ. നമുക്ക് ആ പഴയ എഞ്ചിൻ തന്നെയാണ് നമ്മുടെ ആൾട്രോസ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള പെട്രോൾ എഞ്ചിൻ. അങ്ങനെ പറഞ്ഞ് നിരാശപ്പെടേണ്ട, എഞ്ചിൻ പഴയതാണെങ്കിൽ ട്യൂണിങ് മാറിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് പി എസും അതുപോലെ തന്നെ നൂറ്റി എഴുപത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന വിൽസൺ അലക്സ് അത് ഞാൻ ഷെഫി പാഞ്ഞാൾ. വാഹനം കണ്ടപ്പോഴും ടൈറ്റിൽ കണ്ടപ്പോഴും റേസറാന്ന് മനസ്സിലാകണം. അത് ടാറ്റ ഏറ്റവും പുതിയതായിട്ട് ആൾട്രോസിന് അവതരിച്ചിട്ടുള്ള ഒരു വേരിയന്റ് അല്ലെങ്കിൽ ഒരു എഡിഷൻ ആണ് റേസർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നോർമൽ ആൾട്രോസുമായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല കേട്ടോ. നമുക്ക് മൂന്ന് വേരിയന്റിൽ ഈ ഒരു എഡിഷൻ മാത്രം നൽകിയിട്ടുണ്ട്, റേസർ എന്ന് പറഞ്ഞ എഡിഷൻ. അപ്പോൾ എന്തുകൊണ്ടാണ് കമ്പയർ ചെയ്യാൻ പറ്റാത്തത്, വില എത്രയാണെന്നുള്ളതൊക്കെ പറയാം. വിലയൊക്കെ ഞെട്ടിച്ചിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ് പ്രൈസിങ്ങിന്റെ കാര്യത്തിലൊക്കെ. അടിപൊളി പ്രൈസിംഗ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ പെർഫോമൻസ് ഹാച്ച് ബാക്കുകൾ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാനായിട്ട്. ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഫിയറ്റ് പുന്ത പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ കുഞ്ഞു വണ്ടി പെർഫോമൻസ് ഉള്ളത് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് വേറൊരു വാഹനം ഇഷ്ടപ്പെടില്ല എന്ന് പറയും. അത്തരത്തിലുള്ള ഒരു ഉപയോഗമാണ് നമ്മുടെ നാട്ടിൽ. നമുക്ക് ഏത് കുഞ്ഞു റോഡിലൂടെ കൊണ്ടുപോകാം, പാർക്കിങ്ങിന് നമുക്ക് വിഷയങ്ങൾ വരുന്നില്ല. കാല് കൊടുത്ത് എപ്പോഴാണ് പവർ വേണ്ട കാല് കൊടുത്താൽ മതി, വണ്ടി കയറി പോയിക്കോളും. അപ്പോൾ അത്തരത്തിലുള്ള വാഹനങ്ങളാണ് നമുക്ക് I I twenty N line വരുന്നത്. പോളോ ആ ഒരു കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു വാഹനം കൂടി നമ്മുടെ റേസർ കൂടി കടന്നു വന്നിട്ടുള്ളത്. വേണമെങ്കിൽ ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ നമ്മുടെ ഫ്രോങ്സിന്റെ ടർബോ എഞ്ചിൻ ഉണ്ട്, അതും പരിഗണിക്കാവുന്നുള്ളൂ പെർഫോമൻസ് വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ലുക്ക് അടിപൊളിയായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മനോഹരമായ വാഹനം നിൽക്കുന്ന ഈ ഒരു മനോഹരമായ ഷോറൂം എവിടെയാണെന്നറിയോ? ഞാൻ എറണാകുളത്തുള്ള ഇരുമ്പനം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ലെക്സോൺ ടാറ്റയിലാണുള്ളത്. ലെക്സോൺ ടാറ്റ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നിപ്പോൺ അല്ലേ, നിപ്പോൺ ടൊയോട്ട നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരിപ്പോൾ പുതിയതായിട്ട് ടാറ്റയുടെ ഡീലർഷിപ്പ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, മലപ്പുറം അങ്ങനെ അഞ്ച് ജില്ലകളിൽ ലെക്സോൺ ടാറ്റ അവൈലബിൾ ആണ്. അപ്പോൾ സർവീസൊക്കെ ഒരുപാട് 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 മെച്ചപ്പെടും എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ ലെക്സോൺ ടാറ്റയിലാണ് നമ്മൾ ഈ ഒരു മനോഹരമായ വാഹനം കാണാൻ പോകുന്നത്. അപ്പോൾ റേസർ നമുക്ക് മൂന്ന് വേരിയന്റിലാണ് ടാറ്റ അവതരിപ്പിച്ചിട്ടുള്ളത്. R one, R two, R three ഇങ്ങനെയാണ് മൂന്ന് വേരിയന്റ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ വേരിയന്റിൽ വ്യത്യാസം നടക്കേണ്ടത് മുൻവശത്ത് തന്നെ നോക്കാം. നമ്മൾ ഈ കാണുന്നത് ആർ ത്രീ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ ആണ്. അപ്പോൾ അതിന്റെ മുകൾ ഭാഗം നോക്കിയാലാണ് പ്രധാന വ്യത്യാസം. അത് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് നോർമൽ ആൾട്രോസ് ആണോ റേസർ ആണോ മനസ്സിലായത്. അതായത് ഒരു ഗ്ലോസി ബ്ലാക്ക് ഉണ്ടായിരിക്കുക. അത് നിങ്ങൾ ഏത് കളർ എടുത്താലും മൂന്ന് കളറിലാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഏത് കളർ എടുത്താലും റൂഫും നമ്മുടെ ഫ്രണ്ട് ഹുഡും ഒക്കെ നമുക്ക് ബ്ലാക്ക് ആയിരിക്കും. അതിൽ സ്ട്രൈപ്സ് കാണാനായിട്ട് സാധിക്കും, വൈറ്റ് കളറിൽ മുകളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും വലിയ അട്രാക്റ്റീവ്, ഒരു പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗം എന്ന് പറയാം. പിന്നെ ലോഗോ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതായത് ഇതിനു വേണ്ടി മാറിയിട്ടുള്ള, റേസറിന് വേണ്ടി മാറിയിട്ടുള്ള അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ടാറ്റ വാഹനങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള ലോഗോ ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വന്നിട്ടുണ്ട്. അത് റേസറിന്റെ ഒരു പ്രത്യേകതയാണ്, നമുക്ക് നോർമൽ ആൾട്രോസിൽ ഇല്ലാത്തൊരു ഫീച്ചറാണെന്ന് പറയാം. ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ് എന്ന് പറയാം. വലിയ ഡിസൈൻ മാറ്റ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് മനോഹരമായിരുന്നു. ലൈറ്റ്സിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഹാലജൻ യൂണിറ്റ് ആണ് മൊത്തം വന്നുള്ളത്. ഇൻഡിക്കേറ്റർ, അതുപോലെ ഹൈ ബീം, ലോ ബീം. നമ്മുടെ ഡിമ്മിൽ മാത്രം നമുക്കൊരു പ്രൊജക്ട് സെറ്റപ്പ് ആണ്, പക്ഷേ ഹാലജൻ തന്നെയാണ്. അതുപോലെ ഫോഗ് ലാമ്പ്, എല്ലാ ലൈറ്റ്സും ഉണ്ട്, പക്ഷേ എല്ലാം ഹാലജൻ ആണ് എന്നുള്ളൊരു കാര്യമാണ് അവിടെ വരുന്നത്. മനോഹരമായിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇത്രയാണ് ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് മുൻവശത്ത് പറയാനുള്ളത്. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടയർ സൈസ് നമുക്ക് പതിനാറ് ഇഞ്ചാണ്. അത് എല്ലാ വേരിയന്റിലും മൂന്ന് വേരിയന്റ് റേസറിന്റെ എടുത്താലും നിങ്ങൾക്ക് പതിനാറ് ഇഞ്ചിന്റെ ടയർ സൈസ് ലഭിക്കുന്നുണ്ട്. നൂറ്റി എൺപത്തഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ്. മനോഹരമായിട്ടുള്ള അലോയ്സും, അതും R one R two R three ഏതെടുത്താലും നമുക്ക് അലോയ്സും ലഭിക്കുന്നുണ്ട്. അത് ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. നമുക്ക് നോർമൽ ആൾട്രോസിൽ ഒരു ക്രോം കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് രൂപത്തിലാണ് ഡിസൈൻ വന്നുള്ളത്. മുൻവശത്തെ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കാണ്. ശരിക്കും പെർഫോമൻസ് വാഹനങ്ങളിൽ നമ്മൾ പുറകിൽ കൂടി ഡിസ്ക് ബ്രേക്ക് പ്രതീക്ഷിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ബ്രേക്ക് എഫിഷ്യൻസി അത്യാവശ്യം അടിപൊളിയാണ് നമുക്ക് ആൾട്രോസിൽ നോർമലി കിട്ടാറുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ആ രൂപത്തിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാഹനം ഓടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ വൈകാതെ ചെയ്യും. ആ സമയത്ത് നമുക്ക് എന്തായാലും ആ ഒരു ബ്രേക്കിങ്ങിന്റെ എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ആർ വണ്ണിന്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എക്സ്ഷോറൂം ഒക്കെ ഒമ്പതര ലക്ഷം രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഓരോ വേരിയന്റും തമ്മിൽ വ്യത്യാസമൊക്കെ നോക്കുകയാണെങ്കിൽ എക്സ്ഷോറൂം അല്ല, ഓൺ റോഡ് തന്നെ അങ്ങോട്ട് പറയാം. ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ആർ വൺ എന്ന് പറയുന്ന റേസറിന്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റിന് ഏകദേശം പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം റേഞ്ചിലേക്കാണ് ഓൺ റോഡ് വില വരിക. അതിൽ നിന്നും ഒരു ലക്ഷം രൂപ കൂടുതലാണ് നമുക്ക് ആർ ടു എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റിന്. അതിൽ നിന്നും അമ്പതിനായിരം രൂപ കൂടുതലാണ് ആർ ത്രീ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷന്. അപ്പോൾ അതിനുള്ള മാറ്റങ്ങൾ ഞാൻ എന്തായാലും പറയും. ഇതുവരെ നമ്മൾ മുൻവശത്ത് കണ്ടതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ മാത്രം നമുക്ക് രണ്ടാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആർ വൺ എന്ന് പറയുന്ന വേരിയന്റിൽ ഉണ്ടാവില്ല. ബാക്കിയെല്ലാം നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് മൂന്ന് വേരിയന്റിലും ലഭിക്കുന്നതാണ്. അപ്പോൾ റേസർ എന്നുള്ളൊരു ബാഡ്ജിങ് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇൻഡിക്കേറ്റർ ഫെൻഡറിന്റെ ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒ ആർ എമ്മിൽ ലഭിക്കുന്നില്ല. ഗ്ലോസി ബ്ലാക്കുള്ള ഒ ആർ എം ഉണ്ട്. അത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനൊക്കെ കഴിയും. അതുപോലെ തന്നെ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറയും നമുക്ക് ഒ ആർ എമ്മിൽ കാണാം. അത്രയും കാര്യങ്ങൾ നമുക്ക് ആ ഭാഗത്ത് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കൊരു റിക്വസ്റ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗവും നമ്മുടെ ഷോൾഡർ ലൈൻ എന്ന് പറയുന്ന ഭാഗമൊക്കെ തടിച്ചൊരു ഭാഗമാണ്. അതും നമുക്കൊരു ഗ്ലോസി ബ്ലാക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വശങ്ങളിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം താഴേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്കേട്ടിങ്. അതായത് ഒരു പെർഫോമൻസ് വാഹനം, സ്പോർട്ടീവ് വാഹനം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു സ്പോർട്സ് വാഹനമൊക്കെ റോഡിലൂടെ ഓടുമ്പോൾ റോഡ് പതിഞ്ഞു പോകണം എന്നുള്ളതല്ലേ നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു സ്കേട്ടിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതും ബോഡി കളർ വിത്ത് ഒരു ഗ്ലോസി ബ്ലാക്കോട് കൂടിയിട്ട് ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിന്റെ സ്കേട്ടിങ് കൊടുത്തുള്ളത് എന്തായാലും മനോഹരമായിട്ടുണ്ടെന്ന് പറയാം. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഏകദേശം പഴയ പോലെ തന്നെ നൂറ്റി അറുപത്തി അഞ്ച് എം എമ്മിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത്രയാണ് വശങ്ങളിലെ പ്രധാന കാര്യങ്ങൾ. പിന്നെ സൺറൂഫ് ഉണ്ട് കേട്ടോ. അതിന് നമുക്ക് ഇലക്ട്രിക് സൺറൂഫാണ്. അത് ആർ ടു എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റിലാണ് ലഭിക്കുക. അത് അത്യാവശ്യം നമുക്കറിയാവുന്ന പോലെ ആൾട്രോസിന് മുന്നേ സൺറൂഫൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം സൈസ് ഉള്ളൊരു സൺറൂഫ് അവിടെ വന്നിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആന്റിനെ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വശങ്ങളിൽ കഴിഞ്ഞിട്ട് നമ്മൾ റിയറിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും നമ്മുടെ ശ്രദ്ധ പോകുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്പോയിലറാണ്. ഏതൊരാളും ഒന്ന് നോക്കി പോകുന്ന ഒരു ഏരിയയാണ് ഈ ഒരു സ്പോയിലർ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നമ്മൾ നോർമൽ കാണുന്ന പോലെ അത്യാവശ്യം വലിയൊരു സ്പോയിലർ വന്നിട്ടുണ്ട്. ഒരു സ്പോർട്ടി വാഹനത്തിന് കൊടുക്കേണ്ട രൂപത്തിലുള്ളൊരു ഡിസൈൻ കാര്യങ്ങൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഒരു ലൈക്ക്, അടിപൊളി ലൈക്ക് ഞാൻ ടാറ്റ ഡിസൈനേഴ്സിന് ആ ഒരു കാര്യത്തിന് കൊടുക്കുകയാണ്. പിന്നെ ഡിഫോഗർ ഉണ്ട്, വൈപ്പർ ഉണ്ട്, ക്യാമറ, ആൾട്രോസ് എന്നുള്ള ബാഡ്ജിങ്, പിന്നെ ടൈൽ ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഹാലജൻ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫീച്ചേഴ്സിലൊന്നും ഒരു കുറവും നമുക്ക് എവിടെയും കാണാനായിട്ട് സാധിക്കില്ല. I turbo plus എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേരിയൻറ്റേഴ്സ് ഫീച്ചേഴ്സ് ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ആർ വൺ എടുത്താലും ഈ കാണുന്ന ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് എന്ന് പറയാം. ഇനി ബൂട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററിൻ്റെയൊക്കെ ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ആൾട്രോസിന് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പതിനാല് ഇഞ്ചാണ്, നൂറ്റി അറുപത്തഞ്ച് എൺപത് പ്രൊഫൈലിലെ പതിനാല് ഇഞ്ചാണ്. ഫുൾ സൈസ് വന്നിട്ടില്ല, അങ്ങനെ ഒരു കാര്യമാണ് അവിടെ വരുന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് കൊടുത്തിട്ടില്ല. അതെന്താ സംഭവം കാരണം എന്നുള്ളത് മനസ്സിലായില്ല. എന്തായാലും സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് അല്ല, നമുക്ക് ഒറ്റ പീസായിട്ട് മടക്കി വെക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ അതും ബാക്കി സ്പേസ് ഒക്കെ ഉള്ളിൽ കയറി നോക്കാം. അപ്പം ഇനി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ആൾട്രോസുള്ള പോലെ തന്നെ നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്ന ഡോറാണ് വന്നിട്ടുള്ളത്. അതിൽ ഇൻസൈഡ് ഡോർ ഹാൻഡിൽസിനൊക്കെ ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെന്റ് വന്നിട്ടുണ്ട്, പവർ വിൻഡോ വന്നിട്ടുണ്ട്, ഡോറിലെ ആംറസ്റ്റിലൊക്കെ ഒരു ഫാബ്രിക് ടച്ച് വന്നിട്ടുണ്ട്. അവിടെ ഫാബ്രിക്കൊക്കെ കാണുന്നെങ്കിലും സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലെതററ്റ് സീറ്റുകളാണ് വന്നുള്ളത്. അതും എല്ലാവരും ആർ വൺ മുതൽ നമുക്ക് ഈ രൂപത്തിലാണ്. അയ്യോ, ഞാൻ ഇവിടെ ഇരുന്ന് അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റില്ല. അതെ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ട്രൈപ്പ് കാര്യങ്ങൾ, അതായത് നമ്മൾ വാഹനത്തിൻ്റെ ഹുഡിലും മുകളിൽ കാണുന്ന പോലുള്ളൊരു സ്ട്രൈപ്സ് വന്നിട്ടുണ്ട്. ഒരു സ്പോർട്ടി വാഹനമാണെന്നുള്ളത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലെടുത്തൊരു സെൽഫി ഒക്കെ എടുത്ത് അയച്ചാണ്ടല്ലോ നമ്മളേതോ വില കൂടിയ സ്പോർട്സ് വാഹനത്തിനകത്ത് ഇരിക്കുകയാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് പോകും. അത്തരത്തിലുള്ളൊരു സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഒരു കുഷനിങ് കാര്യങ്ങളും പാറ്റേൺ എല്ലാം ആ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അതിനും ഒരു ലേക്ക് നമുക്ക് ടാറ്റയ്ക്ക് കൊടുക്കാം. രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ആം റെസ്റ്റ് വന്നിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് ഒന്നും നമുക്കതിൽ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ രണ്ടുപേർക്കൊക്കെ എൻ്റെ അത്ര ആറടി ഹൈറ്റും നൂറ് കിലോ വെയിറ്റൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ രണ്ടുപേർക്ക് പരമസുഖമായിട്ടിരിക്കാം. ഇനി ഇത്രയും ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് സുഖകരമായിട്ടിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. കാരണം നമുക്കിവിടെ ഉയർന്നു നിൽക്കുന്ന ടണലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. റിയർ എ സി വെൻറ്റ്, അതുപോലെ തന്നെ ചാർജ് സോക്കറ്റ് തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്പേസ് നോക്കുകയാണെങ്കിൽ ലെഗ് റൂം ഡീസൻ്റ് ആണ്, തൈ സപ്പോർട്ടും ഡീസൻ്റ് ആണ്. ഒക്കെ ഒരു ഡീസൻറ്റ് സ്പേസ് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. ഹാച്ച് ബാക്ക് ആണല്ലോ സ്വാഭാവികമായിട്ടും നമ്മൾ ആ രൂപത്തിൽ പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെ നോക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഹെഡ് റൂം, ഹെഡ് റൂം അത്തരത്തിൽ നമുക്കൊരു മൂന്ന് വിരലിൻ്റെ ഒരു സ്പേസ് ആണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാം ഡീസൻ്റ് എന്ന് പറയാം, നമുക്ക് കുറവൊന്നുമില്ല, കൂടുതൽ അടിപൊളിയൊന്നും പറയാനില്ല. ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഇത്രയും ഹൈറ്റ് വെയിറ്റുള്ള എൻ്റെ കാര്യമായിട്ട് പറയുന്നത്, നിങ്ങളുടെ സൈസ് കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്പേസ് നിങ്ങൾക്ക് എന്തായാലും അകത്ത് കിട്ടും. അപ്പോൾ ഇനി ഡ്രൈവർ സൈഡ് കയറി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആൾട്രോസ് റേസറിൻ്റെ കീ വന്നിട്ടുള്ളത്. സ്മാർട്ട് കീ നമുക്ക് മൂന്ന് വേരിയന്റിലും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് വരുന്നത്. കാരണം പതിനൊന്ന് ലക്ഷത്തി പതിനെട്ടായിരം രൂപക്കൊക്കെ നമുക്ക് ഈ എല്ലാ ഫീച്ചേഴ്സ്, അതായത് ലെതററ്റ് സീറ്റും സ്മാർട്ട് കീ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നു. വളരെ കുറഞ്ഞ ഫീച്ചേഴ്സ് മാത്രമാണ് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ളൂ ആർ ടുവിൽക്കും ആർ ത്രീയിൽക്കും വേണ്ടിയിട്ട്. അത് ഇത്രയും നേരം കണ്ടതിൽ നമുക്ക് വളരെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ചേഞ്ച് ആവുന്നത് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ഡോർ നോക്കുകയാണെങ്കിൽ പുറകിലുണ്ട പോലെ തന്നെ നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്ന, ഇതിലോടുകൂടി അത് കൂടെ ഇറങ്ങി പോകാൻ പറ്റുന്ന അത്രയും സ്പേസിൽ നമുക്ക് ഓപ്പൺ ആവുന്ന ഡോറുകളാണ് വന്നിട്ടുള്ളത്. പുറകിൽ കണ്ട പോലെ തന്നെയാണ് പാറ്റേൺ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമുക്ക് ഇവിടെ ഒ ആർ എമ്മിൻ്റെ ഒരു അഡ്ജസ്റ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഏരിയ, അതുപോലെ ഒരു ഇവിടെ കണ്ടോ അംബ്രല ഹോൾഡർ, അതും ഈ ഒരു വാഹനത്തിന് മാത്രം പ്രത്യേകതയാണ് കേട്ടോ. നമ്മുടെ ടാറ്റ നമ്മുടെ റോൾസ് റോയ്സിന് ഒരു കോമ്പറ്റീഷൻ കൊടുക്കുകയാണ്, നമുക്ക് അംബ്രല്ല ഹോൾഡറൊക്കെ കൊടുത്തിട്ട് എന്ന് പറയാം. അപ്പോൾ കയറി ഇരുന്നാൽ ഇഷ്ടംപോലെ സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ അതേ മാനുവലി നമുക്ക് ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, അതും എല്ലാ വേരിയന്റിലും ഉണ്ട്. അതിന് തൊട്ടടുത്തായിട്ടൊരു കൺട്രോൾ കണ്ടില്ലേ, അതിൻ്റെ പ്രത്യേകത, അതായത് ഇന്ത്യയിൽ മറ്റൊരു ഹാച്ച് ബാക്കിലും ഇന്നേ വരെ വരാത്തൊരു ഫീച്ചറിൻ്റെ കൺട്രോളാണ് ഈ കാണുന്നത്. വെന്റിലേറ്റഡ് സീറ്റുകളാണ്. മുന്നിലെ രണ്ട് സീറ്റുകൾ നമുക്ക് വെന്റിലേഷൻ ഫംഗ്ഷൻ ഉണ്ട്, അതായത് തണുപ്പിക്കാം എന്നുള്ളതാണ്. അത് ആർ ത്രീ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനാണ് നമുക്ക് ആ ഒരു ഫീച്ചർ ലഭിക്കുന്നുള്ളൂ, താഴെയുള്ള രണ്ടുപേരിലും വരുന്നില്ല. അപ്പോൾ അതെന്തായാലും അടിപൊളി കാര്യമാണ്. അതിനുമൊരു ലൈക്ക് ഞാൻ ടാറ്റയ്ക്ക് കൊടുക്കും. കാരണം ഇങ്ങനെ ഓരോ ഹാച്ച് ബാക്കിലേക്ക് ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഫീച്ചേഴ്സ് ലോഡറായി വരണം, അതാണ് നമ്മൾ കസ്റ്റമേഴ്സ് ആഗ്രഹിക്കുന്നതെന്ന് പറയാം. ഇൻറ്റീരിയർ കയറി കഴിഞ്ഞാൽ മൊത്തം ബ്ലാക്കാണ്. ഒരു സ്പോർട്ടി വാഹനത്തിന് നമ്മൾ എന്താണ് ആഗ്രഹിക്കുക ആ രൂപത്തിൽ തന്നെ റൂഫാണെന്നുണ്ടെങ്കിലും ഡാഷ്ബോർഡ് ആണെങ്കിലും സീറ്റുകൾ, അങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ് കാണാൻ സാധിക്കുക. അതിൽ ആ ഒരു ഓറഞ്ച് ഇൻസേർട്ടുകൾ ഇങ്ങനെ ഇടയിലിടയിൽ എ സി വെന്റിൻ്റെ അവിടെ സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി നിൽക്കുന്നു. അപ്പോൾ ഒരു സ്പോർട്ടി വാഹനത്തിൻ്റെ അടു ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഒരു പക്ക ഫീൽ നമുക്ക് അനുഭവിക്കാനുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് സ്റ്റിയറിംഗ് നമുക്ക് ഡീ കട്ട് സ്റ്റിയറിംഗ് ആണ്. അതിൽ നമുക്ക് ലെതർ റാപ്പ് ഫിനിഷ് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റിച്ചിന് നമുക്ക് ഒരു ഓറഞ്ച് കളറാണ് നൽകിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്, വിത്ത് ക്രൂയിസ് കൺട്രോൾ അടക്കം വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് മീഡിയയുടെ കൺട്രോൾസ് ആണ് ലഭിക്കുന്നത്. അതിൽ ഗ്ലോസി ടച്ച് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇതിൻ്റെ ക്ലസ്റ്ററാണ്. ക്ലസ്റ്റർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് ആൾട്രോസിൻ്റെ പേഴ്സണലി അത്ര ഒരു അടിപൊളിയെന്ന് ഞാൻ പറയാത്തൊരു ക്ലസ്റ്റർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയില്ല, നമുക്കൊരു ഏഴ് ഇഞ്ചിൻ്റെ ടി എഫ് ടി മോണിറ്ററാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതും നല്ലൊരു കാര്യമാണ് കേട്ടോ. അത് അതിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് പറയാനായിട്ട് പറ്റും. ഇത് നമുക്ക് ആർ ടു എന്ന് പറയുന്ന, അതായത് ആർ വൺ ഒഴിച്ച് ബാക്കിയുള്ള വേരിയൻറ്റിലാണ് നമുക്ക് ലഭിക്കുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫീച്ചർ വരുന്നത്. പിന്നെ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ വരുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഇത് ഡോർ അടച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ ഇൻഡിക്കേറ്റർ റൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ നമുക്കിവിടെ കാണാം. ഇനി ലെഫ്റ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റത്തെ വ്യൂ നമുക്ക് മീറ്ററിൽ ലഭിക്കും. അപ്പോൾ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലഭിക്കുന്നത് ആർ ടു എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിലാണ്. അപ്പോൾ ആർ ടുവിലാണ് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ആരംഭിക്കുന്നത്. അപ്പോൾ ആ വേരിയൻറ്റ് മുതൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഫീച്ചറും കിട്ടുക എന്ന് പറയാം. പതിനൊന്ന് ലക്ഷത്തി പതിനെട്ടായിരം നിന്നും ഒരു ലക്ഷം കൂടുതൽ കൊടുത്താലാണ് നമുക്ക് ഈ ഒരു രണ്ട് ഫീച്ചറും ആഡായി വരുന്നത് എന്ന് പറയാം. ആർ പി മീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ ഒക്കെ നമുക്ക് ഡിജിറ്റലായിട്ടാണ് കാണിക്കുക. ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ട്. എന്തായാലും ഒരു എം ഐ ഡി മാറ്റാൻ തോന്നിച്ച മനസ്സിനും ഒരു ലൈക്ക് കൊടുക്കുകയാണ്, അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ടച്ച് സ്ക്രീൻ, വാ മോനെ, പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ വലിയൊരു ടച്ച് സ്ക്രീൻ ഡാഷ് ടോപ്പ് സെറ്റപ്പിൽ കൊടുത്തിട്ടുണ്ട്. നെക്സോണിൽ നമ്മൾ പുതിയ നെക്സോണിൽ കിട്ടിയിട്ടില്ലേ ആ സെയിം ടച്ച് സ്ക്രീനാണ് നിങ്ങൾ ഈ കാണുന്നത് ആൾട്രോസിൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. ഇത് എല്ലാ വേരിയൻറ്റിലും ഉണ്ട്. അതിനും ഒരു ലൈക്ക്. ആർ വൺ മുതൽ നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഈ ഒരു ടച്ച് സ്ക്രീൻ നമുക്ക് കിട്ടുന്നുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ ഇത് എയർ പ്യൂരിഫിക്കേഷൻ ആണ് കേട്ടോ. ഇത് നമുക്ക് ഏറ്റവും ടോപ്പിൽ ആർ ത്രീയിൽ മാത്രം കിട്ടുന്നതാണ്. അങ്ങനെ ഒരു കാര്യം അവിടെ പറയാനുണ്ട്. അപ്പോൾ ക്യാമറയുടെ ക്വാളിറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നതുകൊണ്ട് തന്നെ എവിടെ ക്യാമറയുടെ സ്വിച്ച്? ഓക്കെ, ഇതാണ് നമ്മുടെ ക്യാമറയുടെ ഒരു വ്യൂ വന്നിട്ടുള്ളത്. നമുക്ക് ഏത് ക്യാമറ വേണമെങ്കിലും ഇവിടെ ഓണാക്കാം.
ത്രീ ഡി വിഷ്വൽ നിങ്ങൾ കണ്ടോ കണ്ടോ പക്കായിട്ട് എന്താണെന്ന് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഒരു ഹാച്ച് ബാക്കിന്, അതായത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷത്തിനകത്ത് നിൽക്കുന്ന ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റിയുള്ള ക്യാമറ നിങ്ങൾ കാണുന്നു കേട്ടോ. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. സൗണ്ടൊന്നും പിന്നെ പറയണ്ടല്ലോ, ഹർമൻ്റെ സിസ്റ്റമാണ് നമുക്ക് ഇതിൽ വരുന്നത്. വേറെ ലെവല് സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. എ സി വെൻറ്റ് കാര്യങ്ങൾ കാണാം, ഹസാർഡ് ലാമ്പിൻ്റെ കൺട്രോൾ കാണാം, ആൾട്രോസിനുള്ള ബാഡ്ജിങ് കാണാം, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം, വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിലാണ് ലഭിക്കുന്നത്. പിന്നെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ട്, ഒരു യു എസ് ബി പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. മാനുവലായി മാത്രമേ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ കാണാം. നോർമൽ ആൾട്രോസ് നമുക്ക് ഫൈവ് സ്പീഡായിട്ട് കിട്ടുക. റേസർ മാത്രമാണ് നമുക്ക് ഈ ഒരു സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനിൽ ലഭിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ഫീച്ചർ കൂടി അവിടെ വന്നിട്ടുണ്ട്. പിന്നെ കപ്പ് ഹോൾഡേഴ്സ്, ആംറെസ്റ്റ്, അതിന് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വന്നിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. Manual hand brake, manual dim ചെയ്യാൻ കഴിയുന്ന I R എംസ്, അതുപോലെ ദേ മാപ്പ് ലാമ്പ്. പിന്നെ അവിടെ ഇവിടെ I R ഐയുടെ കൺട്രോൾസ് ആണ്, അതായത് കണക്റ്റഡ് ആർ ഫീച്ചറിൻ്റെ കുറച്ച് കൺട്രോൾസ് ഉണ്ട്. അത് നമുക്ക് ഫുൾ ഓപ്ഷനിൽ ലഭിക്കുള്ളൂ. ഇവിടെ നമുക്ക് സൺറൂഫിൻ്റെ കൺട്രോൾ ഉണ്ട്. ആ സൺറൂഫ് ഓപ്പൺ ചെയ്താൽ അത്യാവശ്യം ഒരു ഹാച്ച് ബാക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സൺറൂഫ് എന്ന് പറയാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചയിലുള്ള കാര്യങ്ങൾ. എഞ്ചിൻ റൂം ഒന്ന് കണ്ടു നോക്കാം. എഞ്ചിൻ നമുക്ക് ആ പഴയ എഞ്ചിൻ തന്നെയാണ്, നമ്മുടെ ആൾട്രോസ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള പെട്രോൾ എഞ്ചിൻ. അങ്ങനെ പറഞ്ഞ് നിരാശപ്പെടേണ്ട, എഞ്ചിൻ പഴയതാണെങ്കിൽ ട്യൂണിങ് മാറിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് പി എസും അതുപോലെ തന്നെ നൂറ്റി എഴുപത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പുതിയ ട്യൂണിങ്ങിലുള്ള ഒരു one point two three cylinder petrol engine നമ്മൾ ഈ കാണുന്നത്. അതായത് നോർമൽ എഞ്ചിനേക്കായും പത്ത് പി എസ് പവറും മുപ്പത് എൻ എം ടോർക്കും കൂടുതലാണ് പുതിയ റേസർ എന്ന് പറയുന്ന വാഹനത്തിന് കേട്ടോ. അപ്പോൾ പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർ ഒന്നും നോക്കണ്ട, വേറെ ലെവലാണ്. വെറും പതിനൊന്നര പന്ത്രണ്ട് സെക്കൻഡിനുള്ളിൽ തന്നെ സീറോ ടു ഹൺഡ്രഡ് ഒക്കെ ഈ ഒരു കുഞ്ഞു വാഹനം എത്തും എന്നുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും മാനുവലായിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാവിയിൽ ഓട്ടോമാറ്റിക് ചിലപ്പോൾ വരുമായിരിക്കും. ഡി സി ടി ഒക്കെ തന്നാൽ നല്ലതാണ്, പ്രൈസ് ഇത്തിരി കൂടുമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ നിലവിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തിലൊക്കെ തുടങ്ങി പതിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരം വരെയൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ്. പതിമൂന്ന് ലക്ഷത്തിനുള്ള ഒരു വണ്ടിയാണ് നമ്മൾ പോയി കണ്ടത് ഫുൾ ഓപ്ഷൻ കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഫീച്ചേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇന്നത്തെ ഒരു മാർക്കറ്റ് വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ പതിമൂന്ന് ലക്ഷത്തിന് പുറത്തായിട്ടുള്ള ഒരു വാഹനം നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഇനി സേഫ്റ്റി സൈഡിൽ വരികയാണെങ്കിൽ ടാറ്റയുടെ ഷോറൂമിൽ വന്നൊരു സേഫ്റ്റിയെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. എന്നാൽ പോലും പറയാം, നമുക്ക് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള ഒരു വാഹനമാണ്. അതിന് പുറമെ നമുക്ക് ആറ് air bag, A B S, E B D, electronic stability program, ISOFIX child seat തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ട് വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അത് വേരിയന്റ് വൈസ് വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ ആർ വൺ എടുത്താൽ നിങ്ങൾക്ക് ആറ് എയർ ബാഗ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ റേസറിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. വില കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ? ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഈ ഒരു വിലയിൽ കിടലും വണ്ടിയാണോ? താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ടാറ്റയുടെ വാഹനങ്ങളെ കുറിച്ച്, റേസറിനെ കുറിച്ച് മാത്രമല്ല ഏത് ടാറ്റ വാഹനങ്ങളെ കുറിച്ചും ഒന്ന് അറിയണമെന്നുണ്ടെങ്കിലും ഒന്ന് ഓടിച്ച് നോക്കണം, ടെസ്റ്റ് ഡ്രൈവ് എടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. ലക്സൺ ടാറ്റ പുതിയ ഷോ പുതിയ ഡീലറുടെ നമ്പറാണ്. അതിൽ വിളിച്ചാൽ എല്ലാം സെറ്റാക്കി തരും. അഞ്ച് ജില്ലയിൽ പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെ ഉള്ളവരാണെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോ. അപ്പോൾ വാഹനത്തിനെ കുറിച്ച് അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടി കാണുന്നതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.